കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പോഴും എന്നോട് സംസാരിക്കാറും ഇതൊക്കെയുണ്ട്. അവരൊരിക്കലും എന്നൊരു ദേഷ്യത്തിൽ, അവർക്കറിയാം ഞാൻ അത്രയും സങ്കടപ്പെട്ടും കഷ്ടപ്പെട്ടാണ് ഇതെന്ന് പോയത്, എന്നെ അവമാനിച്ച് അയച്ചതെന്നറിയാം. അപ്പോൾ അവരൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഭയങ്കര ആവേശത്തിലായിരുന്നു കെ മുരളീധരൻ വരുമെന്ന് പറഞ്ഞിട്ട്. അവരൊക്കെ ഇപ്പം എന്താ പറയുക, വളരെ ഡൗണായി. ചിലവർ പറയണത് ഇനി ഞങ്ങൾ പാർട്ടിയിൽ പ്രവർത്തിക്കണില്ല.
കെ മുരളീധരനെ പൂർണ്ണമായും അവഗണിച്ചു എന്നുള്ളതാണോ?
അദ്ദേഹം ഇപ്പം അവഗണിക്കപ്പെട്ട് കിടക്കുകയാണ്. അത് പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ സമ്മതിക്കില്ല, കാരണം അദ്ദേഹത്തിന് സമ്മതിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജും അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് പെരുമാറുന്ന രീതി, കെ മുരളീധരൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് ഇപ്പം കേൾക്കാനില്ല. പണ്ട് എപ്പോഴും TV-യിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. അപ്പം എനിക്ക് തോന്നുന്ന ആൾക്കും മനസ്സുകൊണ്ടൊരു മടുപ്പുണ്ടോ എന്നെനിക്കറിയില്ല, ഞാൻ ചോദിക്കാം.
മുകളിൽ കൊടുത്തിരിക്കുന്ന വീഡിയോ ഏതാനും ദിവസങ്ങൾ മുൻപ് തന്റെ സഹോദരൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അവഗണിക്കപ്പെടുകയാണെന്നും അദ്ദേഹം അതിൽ മനം നൊന്ത് കഴിയുകയാണെന്നും പറയുന്ന പത്മജയാണ്. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്ന വീഡിയോ മുരളീധരൻ മതിയായിരുന്നു, അതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ട് എന്ന് പറഞ്ഞ പത്മജയ്ക്കുള്ള മറുപടിയുമായിട്ട് എത്തിയിരിക്കുന്ന മുരളീധരന്റെ തന്നെ വീഡിയോ ആണ്. നിലമ്പൂരിൽ നേരിട്ട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുരളീധരൻ എത്തിയിരിക്കുന്നത്. താനെന്നും ഈ പാർട്ടിയിൽ ഉണ്ടാകുമെന്ന് സഹോദരിക്കുള്ള മറുപടി നൽകുകയാണ് അദ്ദേഹം. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി മുരളീധരനെ BJPയിലേക്ക് കൊണ്ടുപോകാമെന്ന മോഹം പത്മജ എട്ടാക്കി മടക്കി സാരിത്തുമ്പിൽ കെട്ടുന്നതായിരിക്കും നല്ലത്. ഷൗക്കത്തിനായി വോട്ട് ചോദിക്കുന്ന മുരളീധരന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഇന്നലെകളിൽ ആനയും അമ്പാരിയും കടന്നുപോയ ഈ വഴിത്താരകളെ പുളകമണിയിച്ചുകൊണ്ട് ജനപ്രിയ നായകൻ ആയിരക്കണക്കിന് സഹോദരി സഹോദരന്മാരുടെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ ബാപ്പുട്ടിക്ക, നമ്മുടെ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് ഇതാ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇതാ കടന്നു വന്നിരിക്കുന്നു. നിങ്ങളെ അനുഗ്രഹിക്കണം, നിങ്ങൾ ആശീർവദിക്കണം.
പക്ഷത്തിനോട് പറയാനുള്ളത്, നിങ്ങൾ പറയുന്നത് വികസനം ചർച്ച ചെയ്യാൻ UDF ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പറയുന്ന വികസനത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല. കാരണം ഞങ്ങളുടെ 5 കൊല്ലത്തെ വികസനവും വളരെ ദീർഘമായി പ്രസംഗിക്കുന്ന ശ്രീ KM ഷാജിയും സിദ്ദിഖൊക്കെ വേദിയിലുള്ളതുകൊണ്ട് ഒരു ദീർഘമായ ഉദ്ഘാടന പ്രസംഗത്തിന് വേദി ഞാൻ വിനിയോഗിക്കുന്നില്ല. പക്ഷേ അപ്പൊ ഈ തകർച്ചയിൽ നിങ്ങൾക്കും പങ്കുണ്ട്. ഞാൻ പറയുന്നത് ദേശീയപാതയുടെ തകർച്ചയിൽ ഒന്നാം പ്രതി നരേന്ദ്രമോദിയാണെങ്കിൽ രണ്ടാം
ഒരു പ്രമുഖ ഇന്നിവിടെ പ്രാസംഗികരെ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു വേദിയാണ്. പക്ഷെ ഇവർക്കൊന്നും സംസാരിക്കാനുള്ളൊരു സമയമില്ല എന്നുള്ളതാണ് പ്രശ്നം. ഷാജിയുടെ വാക്കുകൾ കേൾക്കാൻ കൊതിക്കുന്ന നമ്മുടെ ഫൈസൽ ബാബു, അതുപോലെ തന്നെ മറ്റൊരു പ്രമുഖ പ്രാസംഗികയും ആക്ടിവിസ്റ്റുമായിട്ട് ഡൈനാമിക് ആയിട്ടുള്ള നമ്മുടെ ബിന്ദു കൃഷ്ണ, അതുപോലെ തന്നെ ഇതാ ഒക്കെ പ്രാസംഗികരാണ്, പ്രമുഖ പ്രാസംഗികർ ഹുസൈൻ തങ്ങൾ.
സഹോദരൻ ആദരണീയനായ ബഹുമാനനായ മുരളീധരേട്ടൻ രാജീവിനെ എന്തിനായിരുന്നു ആ രാജി? എന്തിനാണ് ഒരു വർഷം പോലും ഇല്ലാത്ത ഈ സമയത്ത് തെരഞ്ഞെടുപ്പ്
വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി, പാലാങ്കിലെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി വൈസ് പ്രസിഡന്റ്
അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ വോട്ടുകൾ നൽകണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ.
മുഖരിതമാകാൻ നിങ്ങളെല്ലാവരുടെയും വിലയേറിയ സമ്മതിദാനാവകാശം ഈ നാടിനെ കാക്കാൻ, നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിലയേറിയ സമ്മതിദാനാവകാശം അദ്ദേഹത്തിന്റെ
പ്രവാസി കോൺഗ്രസിന് വേണ്ടി സണ്ണി വിരുത്തിയിൽ, ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടി പ്രിയപ്പെട്ട ഉണ്ണി, യൂത്ത് ലീഗിന് വേണ്ടി പ്രിയപ്പെട്ട റാഫി, ചുമട്ട്
എന്ന് പിണറായി സിൻഡിക്കേറ്റിൽ നിന്ന് ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത് എന്ന് നടക്കുന്നത് എന്ന് നാട്ടുകാർ മറക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിലമ്പൂരിനെ രക്ഷപ്പെടുത്താനുള്ള പോരാട്ടമല്ല. ഇവിടെ പ്രിയപ്പെട്ട മുരളിയേട്ടൻ ചോദിച്ചില്ലേ, ഞങ്ങൾ ഒറ്റ ചോദ്യം ഇവിടുത്തെ പൊതുജന സമക്ഷം ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
ആദ്യ വഴിയിലിട്ട് എവിടെയും പോകില്ല, എനിക്ക് പോകാൻ ഇടമില്ല. ഈ മണ്ണ് തന്നെയാണ് എന്റെ മണ്ണ്. ഇവിടെ ജനിച്ചതെങ്കിൽ നിങ്ങൾ
വിധത്തിൽ അദ്ദേഹം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി വരുന്ന സ്ഥിതിക്ക് ഈ അദ്ദേഹത്തിന്റെ വോട്ട് ചോദിക്കൽ പരിപാടിയാണ് നടക്കാനുള്ളത്.